എന്നും ചെയ്യുന്നത് പോലെയല്ല കേട്ടോ, ഇന്ന് കുറച്ച് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് ഇതിൻ്റെ എൻഡിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നരൂട്ടോ തീമിലൊരു കേക്ക് ചെയ്യാൻ മാത്രമാണ് ചേച്ചി പറഞ്ഞത്. കുറച്ച് സ്വാതന്ത്ര്യം കൂടിയത് കൊണ്ട് തന്നെ ഈ ഒരു ഡിസൈനിലേക്ക് ചെയ്യാൻ തീരുമാനിക്കാൻ കാരണം ഈ നരൂട്ടോയുടെ തലയിൽ തീ തന്നെയാണ് കേട്ടോ. എന്നാൽ കേക്ക് തന്നെ മൊത്തത്തിൽ കുറച്ച് ഫയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നും ചെയ്യുന്നത് പോലെ കേക്കും ഹോളും കാര്യങ്ങളും ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ എല്ലാം ചെയ്ത് സക്സസ് ആയതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്താവുമെന്നറിയില്ല. ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച കേക്കിനകത്ത് നമ്മൾ വെക്കുന്നൊരു ക്യാൻഡിലുണ്ട്. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല. ഇനി ഈ ക്യാൻഡിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ളതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ കേക്കിനകത്ത് ഒരു ക്യാൻഡിലൊക്കെ കത്തിച്ച് വെച്ച് അത് ഓഫ് ചെയ്ത് പേരെഴുതാനുള്ള പൈപ്പിംഗ് ബാഗ് എടുക്കാൻ പോയി. തിരിച്ച് വന്ന സമയത്ത് ഈ ക്യാൻഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു സംശയം, ഇനി എനിക്ക് തോന്നിയതാണോ? അതുകൊണ്ട് ഒന്ന് പരീക്ഷിക്കാനായിട്ട് ഞാൻ വീണ്ടും വീണ്ടും ചെയ്തപ്പോഴും അതേ കാര്യം തന്നെയാണ് കണ്ടത്. അതുകൊണ്ട് ഈ കുട്ടി ഇത് ഊതിക്കഴിഞ്ഞ് കെട്ടാലും ഇത് ഓട്ടോമാറ്റിക്കായി കത്താനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ.